ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക ഔദ്യോഗികമായി പിന്മാറിയെന്ന വാർത്ത ആഗോള ആരോഗ്യ രംഗത്ത് കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം പല മാറ്റങ്ങളും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള തീരുമാനം പല ആശങ്കകൾക്കും വഴിവെച്ചു കഴിഞ്ഞു. കോവിഡ് പ്രതിരോധത്തിൽ ലോകാരോഗ്യ സംഘടന പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് ട്രംപ് സ്വീകരിച്ചുവെന്നുമാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ദശകങ്ങളായി ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായിരുന്ന അമേരിക്കയുടെ വിടവാങ്ങൽ സംഘടനയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന ആശങ്ക ലോകത്തിനുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ ആകെ ഫണ്ടിന്റെ പതിനെട്ട് ശതമാനവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. ഈ തുക നിലയ്ക്കുന്നതോടെ പല പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. ഇരുന്നൂറ്റി അറുപത് മില്യൺ ഡോളറിന്റെ കുടിശ്ശിക തീർക്കാതെയാണ് അമേരിക്ക പിന്മാറിയിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എസ് നിയമങ്ങളുടെയും ഒക്കെ ലംഘനമാണ്. ദരിദ്ര രാജ്യങ്ങളിലെ വാക്സിൻ വിതരണത്തെയും മെഡിക്കൽ ഗവേഷണങ്ങളെയും അമേരിക്കയുടെ പിന്മാറ്റം പ്രതികൂലമായി തന്നെ ബാധിക്കും. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയത് അമേരിക്കയുടെ അന്താരാഷ്ട്ര വിശ്വാസ്യത കുറയ്ക്കും. അമേരിക്ക വിട്ടൊഴിയുന്ന സ്ഥാനത്തേക്ക് ഇനി മറ്റേതെങ്കിലും രാജ്യം കടന്നു വരുമോ എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ലോകാരോഗ്യ സംഘടന വഴി നടന്നിരുന്ന എയ്ഡ്സ്, ട്യൂബർക്യുലോസിസ് തുടങ്ങിയ മാരക രോഗങ്ങൾക്കെതിരെയുള്ള സംയുക്ത ഗവേഷണങ്ങളെ അമേരിക്കയുടെ ഈ പിന്മാറ്റം പ്രതികൂലമായി തന്നെ ബാധിക്കും. അമേരിക്കൻ ലാബുകളിലെ സാങ്കേതിക വിദ്യയും വിവരങ്ങളും ആഗോള പൊതുനന്മയ്ക്കായി ലഭ്യമാകുന്നത് ഇതോടെ കുറയും. യു എന്നിനെയും ലോകാരോഗ്യ സംഘടനയെയും മറികടന്ന് ബോർഡ് ഓഫ് പീസ് പോലുള്ള സമാന്തര സംവിധാനങ്ങൾ ട്രംപ് കെട്ടിപ്പടുക്കുന്നത് ആഗോള നയതന്ത്രത്തിന്റെ കേന്ദ്രം വാഷിംഗ്ടണിലേക്ക് മാത്രമായി ചുരുക്കാൻ കാരണമാകും. അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സമാന്തര സമിതികൾ രൂപീകരിക്കുന്നത് ലോകത്തെ വീണ്ടും രണ്ട് ധ്രുവങ്ങളിലാക്കും. Pakistan, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിന്റെ സമാധാന സമിതിയിൽ ചേർന്നത് മേഖലയിൽ അമേരിക്കയുടെ സ്വാധീനം ഉറപ്പിക്കാനാണ്. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്ക ഫസ്റ്റ് എന്ന നയം അടിച്ചേൽപ്പിക്കുന്നതിന് തുല്യമാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം അന്താരാഷ്ട്ര തലത്തിൽ രോഗങ്ങളെ നിരീക്ഷിക്കുന്ന സംവിധാനത്തെ ദുർബലപ്പെടുത്തും. പുതിയൊരു മഹാമാരി ഉണ്ടായാൽ വിവരങ്ങൾ കൈമാറുന്നതിനും വാക്സിനുകൾ വികസിപ്പിക്കുന്നതിനും ആഗോളതലത്തിൽ ഏകോപനം ഇല്ലാതാകുന്നത് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ലോക ജനതയെ അപകടത്തിലാക്കും. ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം വെറുമൊരു രാജ്യത്തിന്റെ തീരുമാനം എന്നതിലുപരി ലോകത്തെ മൊത്തം ബാധിക്കുന്ന ഒന്നുകൂടിയാണ്. പകർച്ചവ്യാധികളെ ചെറുക്കാൻ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഏറ്റവും വലിയ പങ്കാളി തന്നെ പടിയിറങ്ങുന്നത് ദൗർഭാഗ്യകരമാണ്. അമേരിക്ക ഇല്ലാതെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്നും പകരം സംവിധാനമായി ട്രംപിന്റെ ബോർഡ് ഓഫ് പീസ് മാറുമോ എന്നുമൊക്കെയാണ് ഇപ്പോൾ ലോകം നിരീക്ഷിക്കുന്നത്. ആഗോള ആരോഗ്യ സുരക്ഷയിൽ രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ ഉണ്ടാകാത്ത പക്ഷം വരും തലമുറ വലിയ വില നൽകേണ്ടി വരും. ഐക്യരാഷ്ട്രസഭയെ പോലുള്ള ബഹുരാഷ്ട്ര വേദികൾക്ക് പകരം അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന സമാന്തര ഗ്രൂപ്പുകൾക്ക് പ്രാധാന്യം നൽകുന്നത് ലോക സമാധാനത്തെ ബാധിക്കുന്ന ഒന്നുകൂടിയാണ്. ഇത് നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പഴയ ലോകക്രമത്തിന്റെ അന്ത്യം കുറിച്ചേക്കാം.
ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് വെറുമൊരു അധികാര മാറ്റത്തിന് മാത്രമല്ല, മറിച്ച് മനുഷ്യ നന്മയ്ക്ക് മുൻഗണന നൽകിയിരുന്ന ആഗോള സംവിധാനങ്ങളുടെ തകർച്ചയ്ക്ക് കൂടിയാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണകരമായേക്കാമെങ്കിലും അത് ലോകാരോഗ്യ രംഗത്തും നയതന്ത്ര രംഗത്തും സൃഷ്ടിക്കുന്ന വിള്ളലുകൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. രാഷ്ട്രീയത്തിന് മുകളിൽ മനുഷ്യജീവന് വില നൽകുന്ന ഒരു പുതിയ ആഗോള ആരോഗ്യ നയം രൂപീകരിക്കുക എന്നതാണ് വരും തലമുറയ്ക്കായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം.